بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാനസികമായി അങ്ങേയറ്റം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുമൊക്കെ അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. അത് കുടുംബപരമായ പ്രശ്നങ്ങളാകാം, സാമ്പത്തികമായ പ്രശ്നങ്ങളാകാം, അതല്ലെങ്കിൽ ശാരീരികമായ രോഗങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാകാം. അതിന് പൂർണ്ണമായ ഒരു പരിഹാരം നൽകുന്ന പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, അവൻ ഉന്നതനാണ്, വിവേകശാലിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം. മഹത്തായ സിംഹാസനത്തിന്റെ ഉടമസ്ഥനായ റബ്ബാണവൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത്. ആകാശങ്ങളുടെ റബ്ബാണവൻ. വറബ്ബുൽ അർൾ, ഭൂമിയുടെ റബ്ബാണ്. വറബ്ബുൽ അർശിൽ കരീം, വിശാലമായ അർഷിന്റെ റബ്ബാണവൻ. ഇങ്ങനെ അങ്ങേയറ്റം അള്ളാഹുവിനെ വാഴ്ത്തുന്ന, മഹത്വപ്പെടുത്തുന്ന പ്രാർത്ഥന നാം പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിത്തരുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന നാം പഠിക്കുക, ജീവിതത്തിൽ പകർത്തുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.